നമ്മുടെ മക്കൾ, പ്രത്യേകിച്ച് ആൺകുട്ടികൾ, ഒരു ഉപ്പാൻ്റെ, ഒരു പിതാവിൻ്റെ പ്രയാസങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരു കുട്ടി പറഞ്ഞു, MBBSന് പഠിക്കുന്ന കുട്ടിയാണ്. ഈ MBBSന് പഠിക്കുന്ന കുട്ടി നിത്യേന ക്ലാസ്സിൽ പോയി വരുന്നത് ബസ്സിലാണ് പോയി വരുന്നത്. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു. മറ്റുള്ള കുട്ടികളൊക്കെ ബൈക്കിലും അതേപോലെ തന്നെ ഫോർ വീലിലുമൊക്കെയാണ് ക്ലാസ്സിന് വരുന്നത്. ഒരു കുട്ടി മാത്രം ബസ്സിലാണ് പോയി വരുന്നത്. സങ്കല്പിക്കുക അങ്ങനെ. അപ്പോൾ ഈ ബസ്സിൽ പോയി വരുന്ന കുട്ടി ഒരു ദിവസം ഉമ്മാനോട് പറഞ്ഞു, എൻ്റെ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും ബൈക്കിലും ബുള്ളറ്റിലും കാറിലൊക്കെയാണ് വരുന്നത്, ഞാൻ മാത്രമാണ് നടന്നു പോകുന്നത്. അതുകൊണ്ട് എനിക്ക് ഇനി നാളെ മുതൽ ഞാൻ ക്ലാസ്സിലേക്ക് പോകണമെങ്കിൽ എനിക്കെന്ത് വേണം? കാറ് വേണം, ഫോർ വീല് വേണം. നടക്കുന്ന കാര്യമാണോ? എന്ത് ചെയ്യും? അങ്ങനെ ഇരിക്കുമ്പോൾ മനസ്സില്ലാ മനസ്സോടെ പിതാവിൻ്റെ ചെവിയിലുമെത്തി കുട്ടി ഇങ്ങനെ പറഞ്ഞ കാര്യം. അങ്ങനെ ചുരുക്കി പറയട്ടെ, പിതാവിൻ്റെ ഒരു സുഹൃത്ത് മുഖേന ഈ പിതാവിൻ്റെ ഈ പണിസ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ കാരണമായി. അങ്ങനെ ദൂരെ നിന്നുകൊണ്ട് ഈ കുട്ടിയുടെ പിതാവിനെ പിതാവിൻ്റെ കൂട്ടുകാരൻ കാണിച്ചു കൊടുക്കണം, മോനെ ആ വരുന്ന ആളെ കണ്ടോ, അതാണ് നിൻ്റെ ഉപ്പ, നിൻ്റെ പിതാവാണ് ആ വരുന്നത്. ഈ കുട്ടി നേരെ നോക്കുകയാണ്, എൻ്റെ വാപ്പ തന്നെയാണോ അത്? അങ്ങനെ നോക്കുമ്പോൾ കുട്ടിക്ക് അടുത്തടുത്ത് അടുത്ത് അടുത്ത് മനസ്സിലായി, എന്ത്, ഇത് എൻ്റെ ഉപ്പ തന്നെയാണ്. അങ്ങനെ ഈ കുട്ടി ഓടിപ്പോയിട്ട് ആ പിതാവിനെ കെട്ടിപ്പിടിക്കുന്ന രംഗമാണ്. അത് വല്ലാത്തൊരവസ്ഥയാണ്, വല്ലാത്തൊരു ഫീലിംഗാണ്. പിന്നീട് ആ കുട്ടി പറയുകയാണ്, എനിക്ക് ബൈക്കും വേണ്ട, കാറും വേണ്ട, ഒന്നും വേണ്ട, ഞാൻ ഇതേപോലെ തന്നെ പോയിക്കോളാം. ഞാൻ ഇനി മുതൽ എൻ്റെ ഉപ്പാനെ ഞാൻ ബുദ്ധിമുട്ടിക്കില്ല, ഞാൻ എൻ്റെ ഉമ്മയെ വിഷമിപ്പിക്കില്ല. അപ്പം അതുകൊണ്ട് ആ കുട്ടിക്ക് മനസ്സിലായി എന്ത്, ഒരു ഉപ്പാൻ്റെ രോദനം എന്താണ്, ഒരു ഉപ്പാൻ്റെ പ്രയാസം എന്ത് എന്ന് ആ കുട്ടിക്ക് മനസ്സിലായി. അപ്പം ഇതേപോലെ നമ്മുടെ മക്കൾ മാതാപിതാക്കളുടെ അവസ്ഥകൾ കണ്ടറിയണം. അതിനുള്ള ഒരു ചുറ്റുപാട് നാം ഉണ്ടാക്കി കൊടുക്കുകയും അവർക്ക് അത് മനസ്സിലാക്കുവാനുള്ള ഒരു അവസ്ഥയും കൂടി ഉണ്ടാവുകയും വേണം.
ഇങ്ങനെ ഉണ്ടായാൽ മാത്രമാണ് നമ്മുടെ മക്കൾ, കൗമാരത്തിലിരിക്കുന്ന മക്കൾ, ആ കൗമാരം കൗതുകരമായി നല്ല നിലക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ചിന്താഗതി നമ്മുടെ മക്കൾക്ക് വേണം. നാം അതിനുള്ള വഴി വെച്ചു കൊടുക്കുകയും വേണം. ചെറുപ്പം മുതലേ ഈ കാര്യങ്ങളെല്ലാം ശീലിക്കണം. ഇതിൽ മുഖ്യമായും പറയുന്നത് 3 സ്റ്റേജാണ്. ആവർത്തിക്കുന്നു. 1, 1 മുതൽ 7 വരെ, 2, 8 മുതൽ 14 വരെ, മൂന്നാമത്തെ സ്റ്റേജ് 15 മുതൽ 21 വരെ. അപ്പോൾ ഈ 21 വയസ്സ് വരെ നമ്മുടെ മക്കൾ നമ്മുടെ കസ്റ്റഡിയിൽ എന്ത് ചെയ്യണം? നല്ല രൂപത്തിൽ വളർന്ന് അവർ നല്ല മക്കളായി തീരണം. ഇതിനുള്ള ഒരു ചുറ്റുപാട് മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും നമ്മുടെ മക്കൾ മാതാപിതാക്കളെ അറിഞ്ഞ് വളരുകയും വേണം. അങ്ങനെ ഇല്ലെങ്കിൽ നമ്മുടെ മക്കൾ വഴികേടിലായി പോകുന്നു എന്നാണ് നമ്മുടെ ഈ ക്ലാസ്സിലൂടെ നൽകാനുള്ള സന്ദേശം. അതേപോലെ മുഖ്യമായിട്ട് മറ്റൊരു വിഷയം, നമ്മുടെ മക്കളെ നാം എന്ത് ചെയ്യരുത്? ഉപദേശിക്കരുത്. അത് മക്കളാണെങ്കിലും പിന്നെ അധ്യാപകരാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും വിദ്യാർത്ഥികളെയാണെങ്കിലും എന്ത് ചെയ്യരുത്? ഉപദേശിക്കരുത്. അങ്ങനെ ചെയ്യുന്നത് ഉപദേശം ഇന്നത്തെ കാലത്ത് ആർക്കും ഇഷ്ടമല്ല. അത് മക്കളാവട്ടെ വിദ്യാർത്ഥികളാവട്ടെ ആരും ആവട്ടെ, ഉപദേശം ആർക്കും ഇഷ്ടമല്ല. അനുകരണമാണ് ആവശ്യം. അനുകരണം. പണ്ട് ഒരു പിതാവ് പുകവലിച്ചു, അതിൻ്റെ ആ പുകവലിച്ചതിൻ്റെ ലാസ്റ്റ് ഉണ്ടാവുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, ഒരു കുറ്റി എന്നൊക്കെ പറയില്ലേ, അത് മുറ്റത്തേക്കിട്ടു. ഉപ്പ കാണാതെ പിതാവ് കാണാതെ മകൻ അതെടുത്ത് വലിച്ചു. നമ്മളെന്ത് ചെയ്യും? അപ്പോൾ ഈ അവസ്ഥ അറിഞ്ഞ പിതാവ് മകനെ ചീത്ത വിളിച്ചില്ല, അടി കൊടുത്തില്ല. പകരം ഉപ്പ പുകവലി അങ്ങോട്ട് നിർത്തി. നിർത്തിയിട്ടാണ് പ്രസംഗം. മനസ്സിലായില്ലേ? അപ്പോൾ പുകവലി നിർത്തി, അതോടുകൂടി മകനും പുകവലി നിർത്തി. അപ്പം നമ്മൾ അനുകരിക്കാനാണ് ശ്രമിക്കേണ്ടത്. നമ്മൾ ആദ്യം ചെയ്യാം. ഒരു സ്ഥലത്ത് ഒരു 8-10 വയസ്സ് പ്രായമുള്ള ഒരു മകൻ ബാപ്പ പറഞ്ഞു പള്ളിക്ക് പോകണില്ല മോനെ. കുട്ടി ചോദിച്ചു, ബാപ്പ പോകുന്നില്ല പള്ളിക്ക്. ഇതാണ് അവസ്ഥ. അപ്പം എന്താ കാണാം? പിതാവ് മകനെയും കൂട്ടി പള്ളിയിലേക്ക് പോകണം, അതല്ലെങ്കിൽ പിതാവ് ആദ്യം പോകണം പള്ളിയിൽ, എന്നിട്ട് പറയണം എടാ നിസ്കരിക്കണ്ടേ. അപ്പോൾ ആ കുട്ടി എന്ത് ചെയ്യും? ആ പിതാവിനെ അനുകരിക്കുവാനുള്ള ഒരവസ്ഥാവിശേഷമുണ്ടാകും. അതുകൊണ്ട് നമ്മുടെ മക്കളെ, ശിഷ്യന്മാരെ അനുകരിക്കുന്ന ഒരു രീതി, നമ്മളെ കണ്ട് അനുകരിക്കണം. നമ്മൾ അതിനാണ് ഒന്നാം ക്ലാസ്സിൽ പറഞ്ഞത് ഇന്നമാ ബുഇസ്തു മുഅല്ലിമാ, അല്ലേ? നമ്മൾ നല്ല ഒരു അധ്യാപകനാവണം. അപ്പോൾ നല്ല ഒരു അധ്യാപകൻ നാം ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ അനുകരിക്കും നമ്മുടെ മക്കൾ. അങ്ങനെയാണ് നമ്മുടെ മക്കളും നമ്മുടെ മാതാപിതാക്കളും എല്ലാവരും നല്ല നിലയിലുള്ള ഒരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കൾ നേരെയാവട്ടെ, നമ്മളും നേരെയാവട്ടെ. മരണം വരെ മാതാപിതാക്കളും മക്കളും കുടുംബങ്ങളുമൊക്കെ നല്ല നിലയിലുള്ള ഒരു ജീവിതമുണ്ടാവട്ടെ. അള്ളാഹു തആല നമ്മുടെ ഈ ക്ലാസ്സും അതേപോലെ മറ്റുള്ള എല്ലാ കർമ്മങ്ങളും നമ്മുടെ ഈ സംരംഭങ്ങളും ഈ കൂട്ടായ്മയും അള്ളാഹു തആല സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. അസ്സലാമു അലൈക്കും.